എല്ലാവർക്കും എൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. ഞാൻ ഇന്ന് നിങ്ങൾക്ക് എൻ്റെ പുതിയ കുട കാണിച്ചു തരാനാണ് വന്നിരിക്കുന്നത്. ഇതാണ് എൻ്റെ പുതിയ കുട, കണ്ടു? ഇത് നിറച്ചോട്ടകളാണ്. ഇത് എന്നെ മഴയിൽ നിന്നും വെയിലത്തിൽ നിന്നും എല്ലാത്തിൽ നിന്നും രക്ഷിക്കും. ഇതിൽ എൻ്റെ തല മാത്രമല്ല, എത്ര തലകൾ വേണമെങ്കിലും കയറും. വേണമെങ്കിൽ നിങ്ങൾ ഞാൻ നിങ്ങൾക്ക് കാണിച്ചു തരാം. അയ്യോ എൻ്റെ അമ്മ, കണ്ട കണ്ട, ഇതിങ്ങനെ കെട്ടിപ്പിടിച്ച്. എന്താ മാമ മാറി നിൽക്കാം മാമ, ഞാൻ പുതിയ കുട പരിചയപ്പെടുത്തിവിട്ടിരിക്കല്ലേ. വേണമെങ്കിൽ ഇത് അമ്മാമ്മയുടെ തലയിലും കയറും, കാണിച്ചു തരണം ഞാൻ. ആ 1 മിനിറ്റ് ഞാൻ ഒന്ന് കയറട്ടെ, ഞാൻ ആദ്യം എൻ്റെ തല വെക്കട്ടെ കേട്ടാ. അങ്ങനെ ഇതേ അമ്മാമ്മയുടെ തലയും വെച്ച് ഞാൻ. ആ കണ്ട കണ്ട, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞ പോലെ നടന്നില്ലേ? കണ്ട എൻ്റെ കുടയുടെ ഇത് കണ്ടോ? എല്ലാവരും ഈ കുട വാങ്ങിക്കൂ, നല്ല കുടയാണ്. ഒരു തലയല്ല രണ്ട് തല, അമ്മാമ്മയുടെ വലിയ തല വരെ ഇതിനുള്ളിൽ കയറിയിരിക്കുന്നു. കുട്ടികൾക്ക് സ്കൂളിൽ പോകാനും മഴയത്തും വെയിലത്തും ഇത് ഉപകാരപ്രദമാണ്. എല്ലാവരും ഇത് കണ്ടു വാങ്ങിച്ചോളൂ. ഇതിൽ നമുക്ക് കുടയുടെ മുകളിൽ നിന്ന് നോക്കിയാൽ വരെ പുറത്തുള്ള കാഴ്ചകൾ കാണാൻ പറ്റുമെന്നുള്ളതാണ് ഈ കുടയുടെ പ്രത്യേകത. ഇത് കേടാവുകയില്ല, കമ്പികൾ ഒടിയില്ല, നിവരില്ല, ചുളിയില്ല. എന്തൊക്കെയാണ് ഈ കുടയുടെ പ്രത്യേകതകൾ. ഈ കുടയിൽ നമുക്ക് എന്ത് വേണമെങ്കിലും ശേഖരിച്ചു വെക്കാം. ഈ കുടയിൽ നമുക്ക് മാനം നോക്കി വരെ കിടക്കാം, നമുക്ക് ആകാശം വരെ കാണുന്നതായിരിക്കും. ഇതാണ് എൻ്റെ പുത്തൻ കുട, പുള്ളിയും പുട. പാ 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 പാ. കുടയാണി കുടയാണി എൻ്റെ പുള്ളി പുള്ളി കുടയാണി, ഇത് പുള്ളി പുള്ളി കുടയാണി, ഓട്ടയുള്ള കുടയാണി, വെയിലത്ത് നിന്നും മഴയത്ത് നിന്നും എന്നെ രക്ഷിക്കുന്ന നീലക്കുടയാണി, നീലക്കുടയാണി. അമ്മാമ്മ നോക്കിയിട്ടൊന്നും കാര്യമില്ല, ഇതൊന്നും ഞാൻ ആർക്കും തരില്ല. ഇതൊക്കെ ഭയങ്കര കാശ് മുടക്കി ഞാൻ തന്നെ ക്രിയേറ്റ് ചെയ്ത് വെച്ച് ഞാൻ തന്നെ കണ്ടുപിടിച്ച എൻ്റെ പ്രത്യേക തരത്തിൽ കുടയാണ്. അയ്യോ പോലെ കുട. ഇതെന്താന്ന് വെച്ചാൽ ഇത് പറന്നു പോവുകയുമില്ല, ഇത് ഇങ്ങനെ തന്നെ നമ്മുടെ തലയിൽ കുറുകി വെക്കാം. ഞാൻ എന്തായാലും സ്കൂളിലേക്ക് പോകാൻ തുടങ്ങിയിട്ടില്ല. പോകുമ്പോഴേക്കും ഞാൻ ഇങ്ങനത്തെ ഈ കുട ഞാൻ സെറ്റാക്കുന്നതായിരിക്കും. ഇതിന് ചുറ്റും മാല ബൾബൊക്കെ വെച്ച് കളർഫുൾ ആയിരിക്കുമെന്ന് തോന്നുന്നു. കുടകുടാ കുടകുടാ മഴ വന്നാൽ പപ്പിക്കുട, കുടകുടാ കുടകുട മഴ വന്നാൽ എൻ്റെ കുട എൻ്റെ കുട എൻ്റെ കുട, ആർക്ക് നിൽക്കാം എൻ്റെ കുട, എത്ര പേർക്ക് നിൽക്കാം എൻ്റെ കുട. അതേ അമ്മാമ്മയുടെ തലയിൽ വെച്ച വലിയ പേർക്ക് വരെ നിൽക്കാം എൻ്റെ കുഞ്ഞു കുട. കണ്ട അമ്മാമ്മയുടെ വലിയ തല വരെ എൻ്റെ കുടയ്ക്കുള്ളിൽ കയറിയിരിക്കുകയാണ്. ഇവനെങ്ങോട്ട് കൊച്ചിറക്കാൻ ഓടിപ്പോകുന്നത് കണ്ട. ഇതിങ്ങനെ വെച്ച് നമുക്ക് മീൻ വിൽക്കാൻ വരെ പോകും. അതാണ് എൻ്റെ കുടയുടെ പ്രത്യേക. മീൻകാരികൾ ചേച്ചി കാണേണ്ടിരുന്നാൽ മതി, എൻ്റെ കുട കൊണ്ടുപോയേനെ. അപ്പൊ എല്ലാവർക്കും എൻ്റെ കുട ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇതിന്റെ ഉപയോഗങ്ങൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം മുതൽ പറഞ്ഞു തരേണ്ടതാണ്. പറഞ്ഞു തരാൻ പോവുകയാണ്. ആദ്യത്തെ ഉപയോഗം, മഴയത്തും വെയിലത്തും ഇത് ഉപയോഗിക്കാം. നിങ്ങൾക്കുള്ളിലേക്ക് മഴ നനയാവുന്നതാണ്. കാരണം ഇതിന് ചുറ്റും നിറ പറ ചറ പറ ഡിസൈനുകളിലുള്ള ഓട്ടകളാണ്. ഇതിൻ്റെ ഉള്ളിൽ ഒരു തലയല്ല രണ്ട് തലകൾ നിങ്ങൾക്ക് വെക്കാവുന്നതാണ്. കണ്ട, എൻ്റെ തലയും അമ്മാമ്മയുടെ തലയും ഇതിൽ നിങ്ങൾക്ക് ഫിറ്റ് ചെയ്ത് കാണാവുന്നതാണ്. മൂന്നാമത്തെ പ്രത്യേകത, ഇത് മീൻ വെക്കാനും പച്ചക്കറികൾ വെക്കാനും നിങ്ങൾക്ക് ഇത് ഉപയോഗപ്രദമായിരിക്കും. ഇതെന്തിനാ ഇങ്ങോട്ട് വിളിച്ചുകൊണ്ട് പോകുന്നത്? നമുക്ക് ഈ ബൈക്കിൽ വരെ മീൻ കച്ചവടം നടത്താം. കർത്താവേ, പെട്രോളൊന്നും കഴിഞ്ഞല്ലോ മാതാവേ, ഇന്നലെ അടിച്ചതായിരുന്നല്ലേ, ഇവനിത് ഊറ്റി കുടിക്കുകയാണ്. മാറ കൊച്ചെറുക്ക, ഇതെന്തായാലും തള്ളി കൊണ്ടുപോകണം. കോട്ടയക്കാട് വെക്കട്ടെ.
മീൻ വിൽക്കാനുള്ള ഇതാണ്. ഊഫ്, തള്ളി തള്ളി വയ്യാണ്ടായില്ല പൊന്നെ. പെട്രോളൊക്കെ എന്താ വില? ഇവിടെ കിടക്കട്ടെ, എനിക്കൊന്നും വയ്യേനി. ആ ഇതെന്തൊട്ടതൊരു നീല ബൾബ് പോലത്തെ സാധനം എന്റെ നീല കൊട്ടട പോലെ തന്നെ ഉണ്ടല്ലോ. തള്ളിക്കൊണ്ടുപോടാ വേഗം ആ സൈഡിലേക്ക് എടുത്തിട്. ഇതെന്ത് പുതിയ തരം മിഠായിയാന്ന് തോന്നുന്നുണ്ട്. അല്ലല്ലോ, ഇത് നല്ല കനൊക്കെ ഉണ്ടല്ലോ. ഓ, കിട്ടണില്ല കിട്ടണില്ല, മിഠായി ഒന്നുമല്ല, അത് ആൾക്കാരെ പറ്റിക്കാൻ ഓരോ സാധനങ്ങൾ. മതി മതി, എനിക്ക് ഉറക്കം വന്നു തുടങ്ങി. ഇനി ഞാൻ എന്തായാലും പോയി കിടന്നൊന്ന് ഉറക്കട്ടെ.